നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യം മാറുന്നതിനൊപ്പം സാമ്പത്തിക അന്തരീക്ഷവും തകിടം മറിയുകയാണ്. ചില രാജ്യങ്ങൾക്ക് ഈ മാറ്റം നേട്ടമാകുമെങ്കിലും മേഖലയ്ക്ക് പൊതുവെ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ടാണ് യു എ ഇ അതിവേഗം ഇടപെട്ടതും ഇറാനുമായി ചർച്ച നടത്തിയിരിക്കുന്നതും. ഇസ്രായേലിന്റെ മിസൈൽ ഇറാനിൽ പതിച്ചതിന് പിന്നാലെ യു എ ഇ വിദേശകാര്യമന്ത്രി ഇറാനുമായി ബന്ധപ്പെട്ടു. ഏപ്രിൽ ഒന്നിന് ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന്റെ മുതിർന്ന സൈനിക ഓഫീസർമാർ കൊല്ലപ്പെട്ട വേളയിൽ തന്നെ സമവായ ശ്രമങ്ങൾക്ക് ഗൾഫ് രാജ്യങ്ങൾ ഊർജിതമാക്കിയിരുന്നു. ഇറാൻ ആക്രമിക്കാൻ തങ്ങളുടെ സ്ഥലം അനുവദിക്കില്ല എന്നും കുവൈത്ത്, സൗദി അറേബ്യയും ഖത്തറും അമേരിക്കയെ അറിയിച്ചുവെന്നും വാർത്തകളും വന്നു. ഇറാൻ തിരിച്ചടിക്കുകയും ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തുകയും ചെയ്തിരിക്കെ ഒമാൻ അപലപിച്ചും രംഗത്തെത്തി. ഇതെല്ലാം രാഷ്ട്രീയപരമായ നീക്കങ്ങളാണെങ്കിലും സാമ്പത്തികമായി വലിയ മാറ്റമാണ് മറുഭാഗത്ത് സംഭവിക്കുന്നത്. എണ്ണവില കുതിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ലോകത്തെ ചരക്ക് കടത്തിന്റെ പ്രധാന കടൽ പാതകളാണ് ചെങ്കടൽ വഴിയും ഹോർമുസ് കടലിടുക്ക് വഴിയും. ഈ രണ്ട് പാതകളും ഇറാൻ വിചാരിച്ചാൽ തടയാൻ സാധിക്കും. ചെങ്കടലിൽ ഹൂതി വിമതരെ ഉപയോഗിച്ച് അവർ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഹോർമുസിൽ ഇറാൻ നേരിട്ട് തടയാനും സാധിക്കും. ചരക്ക് പാത ഇറാൻ തടഞ്ഞാൽ എണ്ണവില കുതിച്ചുയരുമെന്ന് തീർച്ച. എണ്ണവില ഉയരുക എന്ന് പറയുമ്പോൾ ആനുപാതികമായ വില വർധനവ് എല്ലാ രംഗത്തും പ്രകടമാകും. അവശ്യ വസ്തുക്കളുടെ വില ഉയരും. ഇതാകട്ടെ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളായ ചൈനയെയും ഇന്ത്യയുമാണ് കൂടുതൽ ബാധിക്കുക. ഇന്ത്യ ആവശ്യമുള്ള എണ്ണയുടെ എൺപത്തഞ്ച് ശതമാനവും ഇറക്കുമതി ചെയ്യുകയാണ്, കൂടുതലും പശ്ചിമേഷ്യയിൽ നിന്ന്. ഈ വേളയിലാണ് എണ്ണവില സംബന്ധിച്ച് സൗദി അറേബ്യയുടെ മോഹം അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ടിരിക്കുന്നത്. എണ്ണവില ഇനിയും ഉയരണമെന്നാണ് സൗദി അറേബ്യ കൊതിക്കുന്നത് അത്രേ. ഇന്നലെ ബ്രന്റ് ക്രൂഡ് ബാരലിന് എൺപത്തിയാറ് ഡോളറായിരുന്നു വില. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതോടെ എൺപത്തിയൊൻപത് ഡോളറായി ഉയർന്നു. ഇറാൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിനനുസരിച്ചാകും ഇനിയുള്ള വിലമാറ്റം. ബാരലിന് തൊണ്ണൂറ്റി ആറ് പോയിന്റ് രണ്ട് പൂജ്യം ഡോളറെങ്കിലും എത്തണം എന്നാണ് സൗദി താൽപര്യപ്പെടുന്നതെന്നും I M F പറയുന്നു. സൗദി അറേബ്യയുടെ ബജറ്റ് സന്തുലിതമാകണമെങ്കിൽ എണ്ണവില ഉയരണം എന്നതാണ് കാര്യം. വില ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗദി അറേബ്യ എണ്ണ ഉൽപാദനം കുറച്ചത്. ഒപെക് പ്ലസ് രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ സൗദിയുമായി സഹകരിച്ചതിന് പിന്നാലെയാണ് പശ്ചിമേഷ്യയിൽ യുദ്ധമുണ്ടായത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് പിന്നാലെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധമുണ്ടായത് വിപണിയെ ആശങ്കയിലാക്കിയിരുന്നു. യുദ്ധം പശ്ചിമേഷ്യയിൽ മൊത്തം വ്യാപിക്കുന്നതിനോട് അമേരിക്കയ്ക്ക് താല്പര്യമില്ല. യുദ്ധവ്യാപനം തടയാൻ ജി സി സി രാജ്യങ്ങൾ ശ്രമിക്കുന്നുമുണ്ട്. അതേസമയം ഇറാൻ ഇനി തിരിച്ചടിക്ക് ഒരുങ്ങിയാൽ യുദ്ധം വ്യാപിക്കുമെന്ന് ഉറപ്പാണ്. അതാകട്ടെ വിപണിയെ അസ്ഥിരപ്പെടുത്തുകയും എണ്ണവില ഉയരാൻ കാരണമാവുകയും ചെയ്യും. ഇസ്രായേൽ പലസ്തീൻ യുദ്ധപരിഹാരത്തിലുള്ള മധ്യസ്ഥ റോളിൽ നിന്ന് ഖത്തർ പിന്മാറിയേക്കുമെന്ന വാർത്തകളും വരുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ സൈനിക സംഘർഷം പശ്ചിമേഷ്യ അപകടകരമായ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകുമെന്ന ആശങ്ക ശക്തമായിരിക്കെ ഇടപെടലുമായി ലോകരാജ്യങ്ങളും രംഗത്തുണ്ട്. ഇറാനിലെ ഇസ്ഫഹാനിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് ഇറാനും ഇസ്രായേലും ഔദ്യോഗിക പ്രതികരണത്തിന് ഇനിയും തയ്യാറായിട്ടില്ല. മേഖലയിൽ സംഘർഷം പടരുന്നതിനോട് യോജിപ്പില്ലെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചു. സംഘർഷം കൂടുതൽ വ്യാപ്തിയിലേക്ക് നീങ്ങാതിരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇസ്ഫഹാൻ ആക്രമണം സംബന്ധിച്ച് ഇറാനും ഇസ്രായേലും പുലർത്തുന്ന മൗനമെന്നാണ് വിലയിരുത്തൽ.